ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഫേമസ് ജിഗർതണ്ട ഷോപ്പ്, അതായത് നമ്മുടെ അട്ടക്കുളങ്ങര ഫോർട്ട് പോലീസ് സ്റ്റേഷൻ ഓപ്പോസിറ്റുള്ള. ഞങ്ങൾ അവിടെ എത്തി. പൊന്നൂസിനൊരു സർപ്രൈസ് ആയിരുന്നു. പൊന്നൂസിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നപ്പോഴത്തേക്കും ഞാനവിടെ ഓൾറെഡി എത്തിയിരുന്നു. പിന്നെ പൊന്നൂസ് വന്ന ഉടനെ ഐസ്ക്രീംസ് എല്ലാം നോക്കുകയാണ്. അത് ട്വൻറ്റി റുപ്പീസാണ്, വാട്ടർ ബേസ് ഐസ്ക്രീംസാണ്. അതുപോലെ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു നൈസ് ഷോപ്പാണ് ഈ ഫേമസ് ജിഗർതണ്ട. ഞാൻ ജിഗർതണ്ട ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. മധുരയിൽ പോയെങ്കിട്ടുണ്ടെങ്കിലും പക്ഷേ എനിക്കത് കഴിക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയില്ല അന്ന്. പിന്നെ ഇതെല്ലാം വന്നിട്ട് ഫ്രൂട്ട് ബേസ് ഐസ്ക്രീംസ് ആണ്. അത് വാട്ടർ ബേസും ഫ്രൂട്ട് ബേസും പിന്നെ മിൽക്ക് ബേസ് ഐസ്ക്രീംസ് ഒക്കെയാണ്. ഇതിൽ വാട്ടർ ബേസ് ഐസ്ക്രീംസിന് പത്ത് രൂപയും അല്ലാതെ ഉള്ളതിന് ഇരുപത് രൂപയും കണ്ടുമാണ്. ആ ഞങ്ങളുടെ ഓർഡർ എത്തി. ഞങ്ങൾ രണ്ട് ജിഗർതണ്ടയാണ് ഓർഡർ ചെയ്തിരുന്നത്. ഒപ്പം ഞാനൊരു ചിക്കുവിന്റെ ഐസ്ക്രീമും എടുത്തു, പിന്നെ ഒരു ഗ്രേപ്പിന്റെതും പൊന്നൊരു ഗുവയുടെ ഐസ്ക്രീമും എടുത്തേ. ആ രണ്ടുപേരും കഴിച്ചു തുടങ്ങി. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഫ്ലേവേർഡാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഞങ്ങൾ വാങ്ങിച്ച ജിഗർതണ്ട ഏകദേശം അറുപത് രൂപയാണുള്ളത്. കൊള്ളാം, ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ എത്തുമ്പോഴത്തേക്കും നമ്മുടെ അട്ടക്കുളങ്ങരയുള്ള ഫോർട്ട് പോലീസ് സ്റ്റേഷൻ ഓപ്പോസിറ്റുള്ള ഫേമസ് ജിഗർതണ്ട ഷോപ്പിലൊന്ന് വരിക, നിങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുക.
സ്പോട്ട് മറക്കണ്ട, ഫോർട്ട് പോലീസ് സ്റ്റേഷൻ അട്ടക്കുളങ്ങരയുടെ ഓപ്പോസിറ്റാണ് ഫേമസ് ജിഗർതണ്ട ഷോപ്പ്. അതുപോലെ ഈ ചാനൽ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറക്കാതെ ഫേമസ് ജിഗർതണ്ടയിൽ വരിക, അടിപൊളിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി.